കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.
കാരുണ്യവാനായ എൻ്റെ ദൈവമേ, അങ്ങ് തന്ന ഈ പ്രഭാതം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ദിവസമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസം നൽകിയതിന്, ഒരു പുതിയ തുടക്കം അങ്ങെനിക്ക് സമ്മാനിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞാനിതാ എന്നെയും അങ്ങെനിക്ക് തന്ന എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ജീവിത പങ്കാളിയെയും എൻ്റെ മക്കളെയും സഹോദരങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങാണ് എൻ്റെ അഭയം. ഇന്ന് എനിക്ക് അങ്ങയുടെ സ്നേഹവും വിശ്വസ്തതയും അനുഭവിക്കുവാനുള്ള ഒരു പുതിയ അവസരമാണ്. ഈശോയെ, ഞാൻ അങ്ങയുടെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതിന് ഈ ദിവസം എനിക്ക് അനുയോജ്യമാക്കണമേ. നിരവധിയായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും എൻ്റെ കുറവുകളെ നികത്തുവാനും അങ്ങെന്നെ സഹായിക്കണമേ. അങ്ങെനിക്ക് വേണ്ടി ഒരുക്കി വയ്ക്കാത്തതൊന്നും എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. ഇന്ന് ഞാൻ ആയിരിക്കുന്നിടത്തെല്ലാം അങ്ങയുടെ സാമീപ്യം അറിയട്ടെ. എൻ്റെ കാഴ്ചകളും കേൾവികളും വാക്കുകളും പ്രവൃത്തികളും അങ്ങേക്ക് പ്രീതികരമായി മാത്രമായിരിക്കട്ടെ. എൻ്റെ കുടുംബത്തെ സുരക്ഷിതമാക്കുകയും അങ്ങയുടെ സ്നേഹവും സമാധാനവും എന്നിൽ നിറയ്ക്കുകയും ചെയ്യണമേ. നന്മയായത് മാത്രം എന്നിൽ നിന്ന് പുറപ്പെടട്ടെ. എൻ്റെ വാക്കുകളെ ക്രമപ്പെടുത്തി വിശുദ്ധിയിൽ നിറയ്ക്കണമേ. ആമേൻ. Sankeerthanam 17. കർത്താവെ, എൻ്റെ ന്യായം കേൾക്കണമേ, എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ. നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ. എൻ്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ. അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ. അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ, രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ, അങ്ങനെ ഉരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല. എൻ്റെ അധരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ചു.
അക്രമികളുടെ പാതയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു നിന്നു. എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു. എൻ്റെ പാദങ്ങൾ വഴുതിയില്ല. ഞാനങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങ് എനിക്ക് ഉത്തരമരുളും. അങ്ങ് ചെവി ചായ്ച്ച് എൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ. തൻ്റെ വലതു കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല. അവരുടെ അധരങ്ങൾ വൻപു പറയുന്നു. അവർ എന്നെ അനുധാവനം ചെയ്യുന്നു. ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു. എന്നെ നിലം പതിപ്പിക്കാൻ അവർ എൻ്റെ മേൽ കണ്ണുവച്ചിരിക്കുന്നു. കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെ പോലെയാണവർ. പതിയിരിക്കുന്ന യുവസിംഹത്തെ പോലെ തന്നെ. കർത്താവെ, എഴുന്നേറ്റ് അവരെ എതിർത്ത് തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ നീചനിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നവ കണ്ട് അവയുടെ വയർ നിറയട്ടെ. അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ. മിച്ചമുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കട്ടെ. നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും. ഓ ആരാധനായ ദൈവമേ, രക്ഷകനായ യേശുക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. ഓ വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നിസ്സഹായക്കാരനായ യേശുവേ, ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയിർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുത്തെ കുരിശിൽ തൂക്കിക്കൊന്നുവെന്നും നിക്കോദേമോസും യോസേഫും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധിയമ്മേ, വിശ്വസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഇന്നത്തെ വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ജെറമിയ 31:16.
കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.
കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.